ഹായ് ഗായ്സ്, നാളത്തെ പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഏഹ്, ഒന്ന് പറയാൻ പോവാണ്. എന്തായാലും അത് തന്നെയായിരിക്കും ലാലേട്ടൻ നാളെ ചോദിക്കാൻ പോകുന്നത്. കാരണം ആ, അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഉം, ലാലേട്ടൻ പോയി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ സിബിൻ്റെ കാര്യമാണ്. കാരണം സിബിൻ ആ ആംഗ്യ ഭാഷ കാണിച്ചത്, ആംഗ്യ ഭാഷയല്ല, ആ വൃത്തികെട്ട ഒരു ചേഷ്ട കാണിച്ചത് അതെന്തായാലും ആ, ചോദിക്കും. ആ, ജാസ്മിനോട് കാണിച്ചുള്ള ആ വൃത്തികെട്ട ചേഷ്ട എന്തായാലും ചോദിക്കും. അതോടൊപ്പം തന്നെ പവർ ടീമിൻ്റെ അധികാരം ഉപയോഗിച്ച് ഡോർ അടയ്ക്കുക, ഡോറ് തുറക്കുക, അങ്ങനെയുള്ള ആ കാര്യവും കൂടെ നാളെ ലാലേട്ടൻ ചോദിക്കുമെന്ന് ഉറപ്പാണ്. ആ, അതോടൊപ്പം ആ, പിന്നെ ആ, സിബിനും ആ, നമ്മുടെ ഗബ്രിയും തമ്മിലുള്ള ആ, വാക്കുതർക്കം അത് ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. അതിനെക്കാട്ടും വേറെ വലിയൊരു വിഷയം എന്ന് പറയുന്നത് ആ, നമ്മുടെ ജാൻമണി ഇന്ന് പൊട്ടിച്ച ബോംബ്, അതെന്തായാലും ആ, ലാലേട്ടൻ ചോദിക്കാതിരിക്കില്ല, അത് ചോദിക്കും. ആരാണ് ജാൻമണിയെ ഒമ്പതെന്ന് വിളിച്ചതെന്ന് നാളെ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് ആ, ജാൻമണിക്ക് പറയേണ്ടി വരും. ആ, ഇത്രയും കാര്യങ്ങളായിരിക്കും ആ, ലാലേട്ടൻ നാളെ ചോദിക്കുക. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് ജാൻമണിയുടെയും സിബിൻ്റെയും സിബിൻ്റെ വൃത്തികെട്ട ചേഷ്ട കാണിച്ചത് അതെന്തായാലും ആ, ലാലേട്ടൻ പറയും. കാരണം ഓൾറെഡി ബിഗ് ബോസിൽ ആ, പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ടെലികാസ്റ്റ് സംബന്ധമായിട്ടുള്ള എന്തായാലും അതുകൊണ്ട് ഇതെന്തായാലും ചോദിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നാളത്തെ വിഷയങ്ങൾ. അപ്പം പ്രൊമോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ.